Hello friends, welcome back to my YouTube channel Manna Moments. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് തരുന്ന എല്ലാ സപ്പോർട്ടിനും എല്ലാ നല്ല കമൻസിനും ഒത്തിരി നന്ദി. അതോടൊപ്പം തന്നെ ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ വാച്ച് ചെയ്യുന്നെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ മലയാളികൾക്ക്, സൗത്ത് ഇന്ത്യക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി ഫിഷ് കറിയാണ്, ട്യൂണ ഫിഷ് കറിയാണ്. നമുക്കറിയാം നമ്മുടെ സൗത്ത് ഇന്ത്യക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് ചോറിൻ്റെ കൂടെ ഫിഷ് കറി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് പാൻ അടുപ്പിൽ വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. അതിനുശേഷം അല്പം കടുകിട്ടു, ഞാൻ ഇട്ടത് ഇച്ചിരി കൂടിപ്പോയി. അതിനുശേഷം നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ആവശ്യത്തിന്, കുറച്ച് അധികം ഇട്ടാലും കുഴപ്പമില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും നന്നായി മൂപ്പിക്കുക. ഇത് എത്രത്തോളം അധികം ഇടുന്നോ അത്രത്തോളം നമ്മുടെ മീൻകറിക്ക് അത്രയും ഫ്ലേവർ ഉണ്ടാവും. നന്നായി മൂത്ത് വരുമ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്കൊരു അടിപൊളി മിശ്രിതം ചേർക്കണം. ആ മിശ്രിതം എങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 table spoon Kashmiri chilli powder, 1/4 teaspoon മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, ഇത് നല്ല ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിരുന്നു. ആ മിശ്രിതം ഇതിലേക്കൊഴിച്ച് അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ കൊടംപുളി, നമ്മുടെ മെയിൻ താരം കൊടംപുളി ഓൾറെഡി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അതും കൂടെ വെള്ളവും ആ കൊടംപുളിയും കൂടെ ഇതിലേക്ക് ഇട്ട് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് തിളപ്പിക്കുക. ഇത് നന്നായിട്ട് തിളച്ച് അതിനകത്ത് എണ്ണ തെളിഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ കഴുകി വെച്ചിരിക്കുന്നത്, ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് 250 ഗ്രാം മുകളിലുണ്ട്, 250 gram, around 250 gram ട്യൂണയാണ്. അതും ഇതിനകത്തേക്കിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. ആക്ച്വലി ഇത് നമ്മൾ നല്ല മൺചട്ടിയിൽ വെക്കുമ്പോൾ അതിൻ്റെ രുചി വേറെ ഒന്നുമാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ മൺചട്ടി ഇല്ല, എൻ്റെ മൺചട്ടി ചീത്തയായിപ്പോയി. സോ അതുകൊണ്ടാണ് ഞാൻ സാധാരണ ഒരു ചട്ടിയിൽ ഇപ്പോൾ വെക്കുന്നത്. നമ്മളിതിനകത്തേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്ന് പെറുക്കിയിട്ടു. അത് പൊടിഞ്ഞു പോവരുത് നമ്മൾ ഇളക്കുന്ന സമയത്ത്, അതുപോലെ നല്ലതായിട്ടിടുക. അതിനുശേഷം വെള്ളം കുറവാണെങ്കിൽ ആക്ച്വലി മീനിൽ നിന്ന് വെള്ളം ഇറങ്ങും, പക്ഷെ എന്നാൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പുമിട്ട് നമ്മൾ പാത്രം അടച്ചു വെക്കുക. ഞാനിവിടെ ഒരു 10 to 15 മിനിറ്റ്സിൽ ഹൈ ഫ്ലെയിമിൽ നന്നായിട്ട് മീൻകറി തിളപ്പിച്ചു. അതിനുശേഷം അടപ്പ് മാറ്റി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മീനൊന്നും ഒന്നും പൊടിഞ്ഞു പോകരുത്. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തു. ഈ സമയത്ത് ഞാൻ ഹൈ ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ടുണ്ട്. ഈ ലോ ഫ്ലെയിമിൽ ഒരു 10 to 15 minutes ഒന്നും കൂടെ വേവിക്കുക. ഈ സമയത്ത് ഒന്നും കൂടെ നമ്മുടെ മീൻകറിക്ക് ഫ്ലേവർ കൂട്ടാൻ ഒന്നെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ യൂസ് ചെയ്തത് 2 ടീസ്പൂൺ നെയ്യാണ്, നല്ല പശു നെയ്യാണ്. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്ക്, ഇത് മീൻകറിക്കൊരു അടിപൊളി ഫ്ലേവർ കൊണ്ടുവരുന്നതാണ്. അതിനുശേഷം ഈ ലോ ഫ്ലെയിമിലൊരു 10 to 15 minutes വെച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ചെയ്യുക. അതിനുശേഷം അടപ്പ് അടച്ച് ഒന്ന് തണുക്കാൻ വെക്കുക. നമ്മൾ അതിന് ശേഷം അടപ്പൊന്ന് മാറ്റുമ്പോൾ അടിപൊളി കോട്ടയം സ്റ്റൈൽ കൊടംപുളിയിട്ട മീൻ കറി റെഡി. ഇത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഇത് നമുക്ക് ചോറിന്റെ കൂടെയും അതോടൊപ്പം തന്നെ അപ്പത്തിന്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാം. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching. അപ്പോൾ ഒന്നും കൂടെ പറയുകയാണ്, ഇത് ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇനി അടിപൊളി യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.